നമസ്കാരം, ഇത് I B N Malayalam.
ഈ അവധിക്കാലത്ത് രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കുന്നു.
എമ്പുരാൻ സിനിമ റിലീസായി ഒരു ദിവസം കൊണ്ട് തന്നെ ഏറെ ചർച്ചാ വിഷയമായി. ഗോദ്ര കൂട്ടക്കൊലയും ഗുജറാത്ത് കലാപവുമാണല്ലോ ഏറ്റവും അതിൽ ശ്രദ്ധിക്കപ്പെട്ടത്. അന്ന് ശരിക്കും എന്താണ് ഗോദ്രയിൽ നടന്നത്? ദൃക്സാക്ഷിയായ ജോർജ് ജോസഫ് വിവരിക്കുന്നത് ഇങ്ങനെ. കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായി ഗുജറാത്തിലെ ഗോദ്രയിൽ റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു കച്ചവടം നടത്തുകയാണ് ഞാൻ. തുടർച്ചയായി പത്രങ്ങളിലൂടെയും പ്രസ്താവനകളിലൂടെയും കാണുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് എഴുതുന്നത്. ഗോദ്ര സംഭവത്തിന്റെ ദൃക്സാക്ഷിയാണ് ഞാൻ. ഗോദ്രയെക്കുറിച്ച് പറയുമ്പോൾ വർഷങ്ങളായി മതസ്പർദ്ധ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെയധികം ഭയന്നു കഴിയുന്ന സ്ഥലവുമാണ്. ഇന്ത്യയിൽ എവിടെ വർഗീയ പ്രശ്നമുണ്ടായാലും അതിന്റെ പ്രതിഫലനം അവിടെ ഉണ്ടാകാറുണ്ട്. ഗോദ്ര സംഭവത്തിന്റെ പ്രധാന പ്രതി എന്നറിയപ്പെടുന്ന കോൺഗ്രസ് കൗൺസിലർ ഒരു ഒന്നാം തരം ഗുണ്ടയാണ്. അയാളുടെ പണിയാളുകൾ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയിരുന്ന അഴിഞ്ഞാട്ടങ്ങൾ പലതും നേരിൽ കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. എതിർക്കാനോ പരാതിപ്പെടാനോ നിന്നിരുന്നെങ്കിൽ ഈ കത്തെഴുതാൻ ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. സബർമതി എക്സ്പ്രസ് ആക്രമിക്കാനുള്ള പദ്ധതി മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണ്. അതിന്റെ തയ്യാറെടുപ്പുകൾ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നതാണ്. മനുഷ്യനായി പിറന്ന ആർക്കും കണ്ടു നിൽക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ് അന്നുണ്ടായ സംഭവം നടക്കുന്ന ദിവസം ആയിരക്കണക്കിന് ആളുകൾ ബാബറി മസ്ജിദിന് അനുകൂലമായി മുദ്രാവാക്യം വിളിച്ച് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുണ്ടായിരുന്നു. എന്തുകൊണ്ട് അവരെ നിയന്ത്രിക്കാൻ പോലീസിനായില്ല? കാരണം മേൽപ്പറഞ്ഞ കോൺഗ്രസ് കൗൺസിലർ തന്നെയായിരുന്നു. പോലീസിന് പോലും അയാളെ തൊടാൻ ധൈര്യമുണ്ടായിരുന്നില്ല. കത്തിയെരിയുന്ന ട്രെയിനിന്റെ ഉള്ളിൽ നിന്ന് വെപ്രാളത്തോടെ വെളിയിൽ ചാടിയവരെ ട്രാക്കിലുള്ള കല്ലുകൾ എടുത്തെറിഞ്ഞു വീഴ്ത്തി. കൊച്ചുകുട്ടികളെ പോലും വെറുതെ വിട്ടില്ല. സംഭവ സ്ഥലത്ത് അധിക നേരം നിൽക്കാൻ സാധിക്കാത്തതിനാൽ ഞാൻ ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. ഇത്രയും നിഷ്ഠൂരമായ പ്രവൃത്തി ചെയ്തവരെ ശക്തമായ ഭാഷയിൽ അപലപിക്കാനോ അവരുടെ തനിനിറം വെളിച്ചത്ത് കൊണ്ടുവരാനോ കോൺഗ്രസ് തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ദൃക്സാക്ഷിയായ ഞങ്ങളെ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഒഴിവാക്കുന്നു? എല്ലാം വോട്ടിനു വേണ്ടി മാത്രം. ഗുജറാത്ത് പ്രശ്നങ്ങൾ കഴിയുന്നതുവരെ അവിടേക്ക് പോകാൻ ഞാൻ തയ്യാറല്ല. കാരണം ഗോദ്രയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതനുഭവിച്ചറിഞ്ഞ ആളാണ് ഞാൻ. വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മുൻവിധി നന്നല്ല, യഥാർത്ഥ പ്രശ്നങ്ങൾ അന്വേഷിക്കണം. എന്തിന്റെ പേരിലായാലും ട്രെയിൻ യാത്രക്കാരെ മണ്ണെണ്ണയും പെട്രോളും ഒഴിച്ച് കത്തിച്ചവരെ ന്യായീകരിക്കാൻ വരെ തയ്യാറാകുന്നവർ ഗോദ്രയിലുണ്ടായിരുന്നു. ഇത്രയും എഴുതാൻ കാരണം ഒരു മാധ്യമത്തിലും യഥാർത്ഥ പ്രശ്നങ്ങളെ കാണാൻ സാധിച്ചില്ല. ഇനിയെങ്കിലും ജാതിയും മതവും നോക്കാതെ യഥാർത്ഥ പ്രശ്നങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഇത് അന്ന് മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്. ഇതിന്ന് പുറത്തുവിട്ടിരിക്കുന്നത് വാടയാർ സുനിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ്. News desk I B N Malayalam.